ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 150-ഓളം വിദ്യാർത്ഥികൾ വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുത്തു.
muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ഹൈഡ്രത്തോൺ 2025 സംഘടിപ്പിച്ചു. സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
സെന്റ്. തോമസ് പബ്ലിക് സ്കൂള് ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. ഒരു പുതിയ സംരംഭം കൂടി കുട്ടികളുടെ ആരോഗ്യ വർദ്ധനവുമായി ബന്ധപ്പെട്ട്, കായികക്ഷമതയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു പുതിയ സ്വിമ്മിംഗ് പൂള് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് muvattupuzha യിൽ ഉള്ള വിദ്യാലയങ്ങളിൽ സ്വിമ്മിംഗ് പൂളുള്ള ഏക വിദ്യാലയം നമുക്ക് അഭിമാനകരമായ ഈ സ്കൂളാണ് എന്ന് സൂചിപ്പിച്ച് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച ഏവർക്കും അതിൻ്റെ സംഘാടകർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി CBSE, ICSE, state സിലബസുകളിൽ പഠിക്കുന്ന 6 വയസ്സ് മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ള 150-ഓളം കുട്ടികൾ വിവിധ വിഭാഗങ്ങളിലായി മത്സരിച്ചു. muvattupuzha നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school manager father John Puthooran, school principal Mary Sabu തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകും. സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി 1 മുതൽ 5 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. News desk, muvattupuzha news.